ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പള്ളിക്കൂദാശ കാലം നാലാം ഞായർ, ക്രിസ്തുരാജ തിരുനാൾ എന്ന് പറയുന്ന ആ ദിവസം കൂടിയാണിത്. യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 33 മുതൽ 37 വരെ തിരുവചനങ്ങളാണ് നമുക്ക് ധ്യാനിക്കാനുള്ളത്. പീലാത്തോസ് വീണ്ടും പ്രത്തോറിയത്തിൽ ചെന്ന് യേശുവിനെ വിളിച്ച് അവനോട് ചോദിച്ചു, നീ യഹൂദന്മാരുടെ രാജാവാണോ? യേശു പ്രതിവചിച്ചു, നീ ഇത് സ്വയമേവ പറയുന്നതോ അതോ മറ്റുള്ളവർ എന്നെക്കുറിച്ച് നിന്നോട് പറഞ്ഞതോ? അതിന് മറുപടിയായി പീലാത്തോസ് ചോദിച്ചു, ഞാനൊരു യഹൂദനാണോ? നിന്റെ ജനവും മഹാപുരോഹിതന്മാരുമാണ് നിന്നെ എനിക്ക് ഏൽപ്പിച്ചു തന്നത്. നീ എന്താണ് ചെയ്തത്? യേശു പ്രതിവചിച്ചു, എൻ്റെ രാജ്യം ഐഹികമല്ല. എൻ്റെ രാജ്യം ഐഹികമായിരുന്നെങ്കിൽ ഞാൻ യഹൂദന്മാർക്ക് ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ എൻ്റെ സേവകർ പോരാടുമായിരുന്നു. എന്നാൽ എൻ്റെ രാജ്യം ഐഹികമല്ല. പീലാത്തോസ് അവനോട് ചോദിച്ചു, അപ്പോൾ നീ രാജാവാണ് അല്ലേ? യേശു പ്രതിവചിച്ചു, നീ തന്നെ പറയുന്നു ഞാൻ രാജാവാണെന്ന്. സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടതിന് ഞാൻ ജനിച്ചു, അതിനായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. സത്യത്തിൽ നിന്നുള്ളവനെല്ലാം എൻ്റെ സ്വരം കേൾക്കുന്നു. യഹൂദന്മാരുടെ രാജാവാണോ നീ? യേശുവിൻ്റെ എതിരാളികളുടെ ഒരു ആരോപണമാണിത്. ഇല്ലേ? അവൻ യഹൂദന്മാരുടെ രാജാവായിട്ട് തന്നെ തന്നെ അവരോധിച്ചു. ലൂക്ക 23:2 അങ്ങനെ സൂചനയുണ്ട്. അതേസമയം ഇവിടെ ഈ ശീർഷകം ഒരു മുദ്രാവാക്യം പോലെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റോമൻ ഭരണത്തിന് ഭീഷണിയാണ് യേശു എന്ന് ഗവർണറെ പീലാത്തോസിനെ ഓർമ്മപ്പെടുത്തുകയാണ് ലക്ഷ്യം. 19:12 അത് യോഹന്നാൻ 19:12 അത് പറഞ്ഞിട്ടുണ്ട്. ഈ യേശു രാജാവാണോ? രാജാവാണ്, രാജാവല്ല. രണ്ടർത്ഥവും രണ്ട് ഉത്തരമുണ്ട് അതിന്. രണ്ടും ശരിയായ ഉത്തരമാണ്. എങ്ങനെയാണ് രണ്ട് തരത്തിൽ ഉത്തരം കിട്ടുന്നത്? അപ്പം വർദ്ധിപ്പിച്ച അത്ഭുതത്തിന് ശേഷം ജനക്കൂട്ടം യേശു രാജാവാക്കാൻ ശ്രമിച്ചതാണ്. യേശു പക്ഷെ സമ്മതിച്ചില്ല. യോഹന്നാൻ 6:15. പെസഹാ തിരുനാളിന് യെരൂശലേമിൽ പോയപ്പോൾ അവർ അവനെ ഹോസാന പാടി എതിരേറ്റപ്പോൾ ചൊല്ലിയ മുദ്രാവാക്യങ്ങളിലൊന്ന് ഇസ്രായേലിന്റെ രാജാവ് വാഴ്ത്തപ്പെട്ടവനെന്നാണ്. ഇസ്രായേലിന്റെ രാജാവ് വാഴ്ത്തപ്പെട്ടവൻ. യോഹന്നാൻ 12:12, 13. ഇവയെല്ലാം യേശുവിനെ ദേശഭക്തരുടെ നേതാവായി കാണാൻ പര്യാപ്തമാണ്. അങ്ങനെയാണെങ്കിൽ അത് റോമൻ ഭരണത്തിനെതിരായ വിമത നീക്കമായി പീലാത്തോസിന് വേണമെങ്കിൽ കണക്കാക്കാം. റോമാക്കാർ ഈ പാലസ്തീനെ കീഴടക്കുന്നതിന് മുമ്പ് ഈ പാലസ്തീനെ ഭരിച്ചിരുന്നത് ഹസ്മനേയൻ രാജാക്കന്മാരാണ്. മക്കബായരുടെ കുടുംബം. നമുക്ക് മക്കബായരുടെ പുസ്തകം ഉണ്ടല്ലോ, രണ്ട് പുസ്തകം, അത് നോക്കിയാൽ കാണാം. അവര് ഈ ഹസ്മനേയൻ രാജാക്കന്മാര് തങ്ങളെ തന്നെ വിശേഷിപ്പിച്ചിരുന്നത് യഹൂദന്മാരുടെ രാജാവ് എന്നാണ്. യഹൂദന്മാരുടെ രാജാവ്. വരാനിരിക്കുന്ന വിമോചകനെയും ഈ ശീർഷകം കൊണ്ട് ഉദ്ദേശിച്ചിരുന്നു, സൂചിപ്പിച്ചിരുന്നു. അതിനാൽ നീ യഹൂദന്മാരുടെ രാജാവാണോ എന്നത് മുന വെച്ച ചോദ്യമാണ്. അതെ എന്ന് യേശു പറഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെടാം, വധശിക്ഷ കിട്ടുകയും ചെയ്യാം. ഇതാണ് ഈ ചോദ്യത്തിന്റെ പ്രസക്തി.
ഈ നീ യഹൂദന്മാരുടെ രാജാവാണോ എന്ന് ചോദിച്ചപ്പോൾ കർത്താവ് തിരിച്ച് പീലാത്തോസിന് ചോദ്യം ചോദിച്ചു, നീ ഇത് സ്വയമേവ പറയുന്നതാണോ അതോ മറ്റുള്ളവർ നിന്നോട് പറയുന്നതാണോ? എന്ന് വെച്ചാൽ ജനപക്ഷവും ഭൂരിപക്ഷവും മാത്രം നോക്കാതെ സത്യം എന്ന വെളിച്ചത്തോട് പീലാത്തോസിനുള്ള വ്യക്തിപരമായ സമീപനം എന്തെന്ന് വ്യക്തമാക്കാൻ യേശു ആവശ്യപ്പെടുന്നു. ഇത് വളരെ ഗൗരവമായ സംഗതിയായിട്ടാണ് എനിക്ക് തോന്നണേ. ജനപക്ഷം, ഭൂരിപക്ഷം, അങ്ങനെ പല സംഗതികളുണ്ടല്ലോ അല്ലേ? പാസ്റ്ററൽ കൗൺസില്, പിന്നെന്താണ് ജനകീയ കൗൺസില്, അൽമായ മുന്നേറ്റം, അങ്ങനെ പലരുണ്ട്, പല സംഗതികളുണ്ട്. ആ ജനപക്ഷവും ഭൂരിപക്ഷമൊക്കെ നോക്കാതെ സത്യം എന്ന വെളിച്ചത്തോട് പീലാത്തോസിനുള്ള വ്യക്തിപരമായ സമീപനം എന്താണ്? നീ ഇത് സ്വയമേവ ചോദിക്കുന്നതാണോ അതോ മറ്റുള്ളവർ പറഞ്ഞതുകൊണ്ട് ചോദിക്കുന്നതോ? സത്യത്തോട് നിന്റെ സമീപനം എന്ത്? പീലാത്തോസിനോട് ആവശ്യപ്പെട്ട് നമ്മളോട് എല്ലാവരും യേശു ആവശ്യപ്പെടുകയാണ്, സത്യത്തോട് നിന്റെ സമീപനം എന്ത്? മറ്റുള്ളവർ പറഞ്ഞതൊക്കെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, സത്യത്തെ സ്വീകരിക്കാൻ നീ തയ്യാറാണോ അല്ലയോ? സത്യത്തോട് നിന്റെ സമീപനം എന്താണ്? അത് വ്യക്തമാക്കാനാണ് കർത്താവ് പീലാത്തോസിനോട് പറഞ്ഞത്. നമ്മൾ ഓരോരുത്തരോടും കർത്താവ് തന്നെ പറയുന്നു. അപ്പോൾ കർത്താവ് അത് കഴിഞ്ഞിട്ട് നീ രാജാവാണ് ചോദിക്കുമ്പോൾ കർത്താവ് തൻ്റെ രാജ്യത്തിൻ്റെ സ്വഭാവം വെളിപ്പെടുത്തുകയാണ്. എൻ്റെ രാജ്യം ഐഹികമല്ല. ഐഹികം എന്ന് വെച്ചാൽ ഇഹലോക സംബന്ധി, ഇഹലോക സംബന്ധമായത്, ഐഹികം, ഇഹലോകത്തെ സംബന്ധിക്കുന്നത്. യേശു രാജാവാണ് കാര്യം യേശു നിഷേധിക്കുന്നില്ല. യേശു രാജാവാണ്. പക്ഷേ അതൊരു രാഷ്ട്രീയ സർക്കാരിന് രൂപം കൊടുക്കാനുള്ള പരിപാടിയല്ല. ഒരു ദേശരാഷ്ട്രത്തെ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ സർക്കാരിന് രൂപം കൊടുക്കാൻ വേണ്ടിയല്ല താൻ രാജാവായിരിക്കുന്നത്. അതിനാൽ തന്നെ പീലാത്തോസിനെയോ റോമായെയോ ബാധിക്കുന്നതുമല്ല. നീ യഹൂദന്മാരുടെ രാജാവാണോ എന്ന ചോദ്യത്തിന് താൻ രാജാവാണോ അല്ലയോ എന്നല്ല യേശു പറഞ്ഞത്, മറിച്ച് തൻ്റെ രാജ്യത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചാണ്. തൻ്റെ രാജ്യത്തിന്റെ സ്വഭാവം യേശു വെളിപ്പെടുത്തുകയാണ്. യേശു തൻ്റെ ദൃഷ്ടികേന്ദ്രം സ്വർഗത്തിലേക്ക് തിരിക്കുകയാണ്, സ്വർഗരാജ്യത്തിലേക്ക്. അവിടെ അവൻ സ്വർണം കൊണ്ടുള്ള കിരീടമല്ല, ദിവ്യ തേജസ് കൊണ്ടുള്ള കിരീടമാണ് ചൂടുക. ഹെബ്രായ ലേഖനം 2:9 ഇല്ലേ? സ്വർഗത്തിലേക്ക് കർത്താവ് ദൃഷ്ടി തിരിക്കുകയാണ്. അവിടെ യേശു സ്വർണം കൊണ്ടുള്ള കിരീടമല്ല ചൂടുന്നത്, മറിച്ച് ദിവ്യ തേജസ് കൊണ്ടുള്ള കിരീടമാണ്. അവിടെ നികുതി കൊടുത്തല്ല ആരാധന അർപ്പിച്ചാണ് പ്രണമിക്കുക. അവിടെ നികുതി കൊടുത്തിട്ടല്ല, ഇല്ലേ? യോഹന്നാൻ 9:38 ആരാധന അർപ്പിച്ചാണ് പ്രണമിക്കുക. 8:31, 32. അതായത് ഈ രാജാവിനെ, യേശു എന്ന രാജാവിനെ. യേശുവിന്റെ കിരീടധാരണം പീഡാനുഭവത്തോടെ തുടങ്ങുകയും സ്വർഗാരോഹണത്തോടെ പരകോടിയിൽ എത്തുകയും ചെയ്യുന്നു. എഫെസോസ് ലേഖനം 1:20-23. ആ നിമിഷം മുതൽ ക്രിസ്തുവിന്റെ ആധിപത്യം സഭയുടെ സുവിശേഷ പ്രഘോഷണത്തിലൂടെയും കൂദാശകളിലൂടെയും ലോകം മുഴുവൻ വ്യാപിക്കുന്നു. ഈ തരത്തിലുള്ളതാണ് അവന്റെ രാജ്യം. അതായത് യേശുവിന്റെ കിരീടധാരണം പീഡാനുഭവത്തോടെ തുടങ്ങി, അവര് മുൾമുടിയൊക്കെ വെച്ചു, പക്ഷെ അത്തരത്തിലുള്ള ഇതല്ല, അതൊക്കെ അവൻ നമ്മുടെ പാപങ്ങൾ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമാണ്. പക്ഷെ അപ്പൊ തുടങ്ങി സ്വർഗാരോഹണത്തിൽ പൂർത്തിയായി പിതാവിന് വലത്ത് വശത്തിരുന്ന് കുരിശ് എന്ന ആ രഹസ്യത്തിലൂടെ, സുവിശേഷ പ്രഘോഷണത്തിലൂടെ, സഭയുടെ കൂദാശകളിലൂടെ, വചനത്തിലൂടെ ലോകം മുഴുവൻ വ്യാപിക്കുകയും ലോകം മുഴുവൻ സ്വാധീനിക്കുകയും ചെയ്യുന്നു. മത്തായി 28:18-20. ഇപ്പോ ശരിക്കും ലോകത്തിന്റെ രാജാവല്ലേ യേശുക്രിസ്തു? വെളിപാട് പുസ്തകം 19:16 പറയുന്നു, രാജാക്കന്മാരുടെ രാജാവും പിന്നെ ഭരണാധിപന്മാരുടെ ഭരണാധികാരിയുമാണ് യേശുക്രിസ്തു. രാജാക്കന്മാരുടെ രാജാവ്, ഭരണാധിപന്മാരുടെ ഭരണാധിപൻ. അപ്പോൾ രാജാക്കന്മാരുടെ രാജാവ് എന്ന് പറഞ്ഞാൽ ആരാണ് രാജാക്കന്മാര്? വെളിപാട് 1:6 പറയുന്നു, അവൻ നമ്മെ രാജാക്കന്മാരും പുരോഹിതന്മാരുമാക്കി. അപ്പൊ നമ്മളാണ് രാജാക്കന്മാര്. നമ്മളുടെ രാജാവാണ് യഹൂദന്മാരുടെ രാജാവായ യേശുക്രിസ്തു. രാജാക്കന്മാരുടെ രാജാവായ യേശുക്രിസ്തു രാജാക്കന്മാരായ നമ്മിലൂടെയാണ് ലോകത്തെ ഭരിക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല കേട്ടോ, ഇതൊരു ചെറിയ കാര്യമല്ല. രാജാക്കന്മാരുടെ രാജാവായ ക്രിസ്തു രാജാക്കന്മാരായ നമ്മിലൂടെയാണ് ലോകത്തെ ഭരിക്കുന്നത്. ആ ഭരണം എന്തിന്റെയാണ്? കുരിശിന്റെ ഭരണമാണ്. അതിന്റെ കിരീടം എന്താണ്? ദിവ്യ തേജസ്സാണ്. അവിടെയുള്ള പ്രണാമം എന്ന് പറയുന്നത് നികുതി കൊടുത്തിട്ടല്ല, ആരാധന അർപ്പിച്ചിട്ടാണ്, നമ്മെ തന്നെ സമർപ്പിച്ചിട്ടാണ്. ഇങ്ങനെ കർത്താവിനോട് സമർപ്പിക്കപ്പെട്ടവരല്ലേ ക്രിസ്ത്യാനികൾ? ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ ശിഷ്യന്മാരെന്നാണ്. വെറും ഇല്ലേ വിശ്വാസികൾ മാത്രമല്ല, വിശ്വാസികളല്ല, ശിഷ്യന്മാരാണ് നമ്മൾ. അതിനാൽ കർത്താവാകുന്ന സത്യം ഇല്ലേ, ദൈവമാകുന്ന സത്യം, ആ സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ് ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. ദൈവമെന്ന സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ. ആ ദൈവമെന്ന സത്യത്തോടുള്ള നമ്മുടെ നിലപാട് എന്ത്, അതവൻ ചോദിക്കുന്നു. അങ്ങനെ നമ്മുടെ സമീപനം എന്തെന്നറിഞ്ഞാൽ നമ്മിലൂടെ ഈ സത്യത്തിന്റെ രാജാവായി ക്രിസ്തു, നമ്മിലൂടെ രാജാക്കന്മാരുടെ രാജാവായി ക്രിസ്തു, രാജാക്കന്മാരായ നമ്മിലൂടെ ഈ ലോകത്തെ സത്യത്തിലൂടെ ഭരിക്കുന്നു. ഇതാണ് പോയിന്റ്. ഈ ക്രിസ്തുരാജന്റെ തിരുനാളിനും ഇത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് പറയുമ്പോൾ ഇതിന്റെ വരുംവരായകൾ ഞാൻ അത്ര അങ്ങോട്ട് സൂചിപ്പിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് സത്യം പാലിക്കാൻ പറ്റുമോ? ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടാ? വോട്ട് കിട്ടാതെ ജയിക്കാൻ പറ്റില്ല. അപ്പൊ സത്യത്തെ മുറുകെ പിടിക്കാൻ അവർക്ക് കഴിയില്ല. പിന്നെന്താ ചെയ്യുക? വിട്ടുവീഴ്ചകളാണ്. ഓരോ കമ്മ്യൂണിറ്റിയെയും ഓരോ സമുദായത്തെയും പ്രീതിപ്പെടുത്താൻ വേണ്ടി വിട്ടുവീഴ്ചകൾ, വിട്ടുവീഴ്ചകൾ, വിട്ടുവീഴ്ചകൾ. അപ്പോൾ സത്യമോ നീതിയോ ന്യായമോ മുറുകെ പിടിക്കാൻ മിക്ക രാഷ്ട്രീയ പാർട്ടികൾക്കും കഴിയില്ല. മിക്ക രാഷ്ട്രീയ പാർട്ടികളും, മിക്കതല്ല, മിക്കവാറും ഒന്നിനും തന്നെ കഴിയില്ല. കാരണം എന്താണ്? അവിടെ ഈ അധികാരം എന്ന് പറഞ്ഞ ആധിപത്യം എന്ന് പറയുന്ന സംഗതിയുണ്ട്. അത് കിട്ടിയാലാണ് ആ രാജ്യത്ത് നിലനിൽക്കുള്ളൂ. ഈ ക്രിസ്തുവിന്റെ രാജ്യത്വം അങ്ങനെയുള്ളതല്ല. ക്രിസ്തുവിന്റെ രാജ്യത്വം സത്യത്തിന്റെ രാജ്യമാണ്. അവിടെ അധികാരം വേണ്ട.
നീതി പുലരാനായിട്ടും സത്യം ന്യായം പുലരാനും സത്യത്തോട് ചേർന്ന് നിന്നാൽ മതി. അപ്പൊ അതൊരു ഒരു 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 ഈ സത്യത്തെ നിരാകരിച്ചതാണ് ഈ ലോക സാമ്രാജ്യത്തിനും എല്ലാം പ്രശ്നം കിടക്കുന്നത്. സത്യമില്ല അവിടെ, അവിടെ പ്രീതിപ്പെടുത്തൽ മാത്രമാണ്. ഈ ആയുധങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനികളെ പ്രീതിപ്പെടുത്താൻ യുദ്ധം തുടങ്ങുക. അല്ലെങ്കിൽ ഈ പടക്കോപ്പുകൾ മുഴുവൻ കുറച്ച് കഴിയുമ്പോൾ തുരുമ്പിച്ച് അല്ലെങ്കിൽ കാലഹരണപ്പെട്ട് പോകില്ലേ? അപ്പൊ ഇടയ്ക്കിടയ്ക്ക് യുദ്ധമുണ്ടാക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? ഈ ആയുധ വ്യാപാരികളുടെ ആവശ്യമാണ്. നല്ലൊരു മിസൈൽ പൊട്ടി അത് കുറെ പേരെ കൊല്ലുമ്പോൾ അവര് വീഞ്ഞു കുടിച്ചോ ഷാമ്പയിൻ പൊക്കിയോ ആഘോഷിക്കുകയാണ്. നമ്മുടെ പടക്കം ശരിക്കും ഏശുന്നുണ്ട്, അത് 100 പേരെ കൊല്ലുമെന്ന് വിചാരിച്ചത് 150 പേരെ കൊന്നിട്ടുണ്ട്. ഇങ്ങനെ ആഘോഷിക്കുകയാണ്. അപ്പോ സത്യത്തിന്റെ സാമ്രാജ്യം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റേത്. അപ്പോൾ ദേശരാഷ്ട്രവുമായിട്ട് ബന്ധപ്പെട്ടതല്ല. ഈ രാഷ്ട്രീയക്കാരുടെ ആണെങ്കിലും മറ്റ് ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് കണ്ടോ, ഇസ്ലാം സ്റ്റേറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ശരിക്കും ദേശരാഷ്ട്രം പോലത്തെയാണ്. ലോകം മുഴുവൻ ഈ ഇസ്ലാമിന്റെ ശരീരത്തിന് കീഴിൽ കൊണ്ടുവരിക, അതിന്റെ ഒരു വകഭേദമാണ് ഈ പറഞ്ഞ വഖഫ് എന്ന് പറയുന്നത്. ഭൂമി ഈ അള്ളാഹിന്റെ പേരിലാന്ന് പറഞ്ഞിട്ട് വഖഫ് അങ്ങ് അവകാശപ്പെടുക. ലോകത്ത് ഇങ്ങനത്തെ നിയമം തന്നെ കണ്ടിട്ടുണ്ടാവില്ല. ഒരു കാട്ടുനീതി നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. നെഹ്റുവിന്റെ കാലത്തല്ല, ബ്രിട്ടീഷുകാരുടെ കാലത്ത് തുടങ്ങിയതാണത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 1935 മറ്റു തുടങ്ങിയതാണ്. അത് നെഹ്റു അത് കൊണ്ടുവന്നു. പിന്നീട് സർക്കാരുകൾ അത് അവർ ആ കമ്മ്യൂണിറ്റിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്തുകൊണ്ടിരുന്നു. കാരണം ആ കമ്മ്യൂണിറ്റി ഒരു വോട്ട് ബാങ്കാണ്. അപ്പൊ സത്യമല്ല അവിടെ ഒന്നും നോക്കിയത്, വോട്ട് ബാങ്കിന് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യാണ്, സത്യത്തെ തന്നെ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുകയാണ്. അതാണ് ഈ രാഷ്ട്രീയ സർക്കാരുകളുടെ പ്രശ്നം. അപ്പോൾ എൻ്റെ രാജ്യം ഐഹികമല്ലെന്ന് കർത്താവ് പറയുമ്പോൾ ഇഹലോക സംബന്ധിയല്ല, എന്നാൽ ഇഹലോകത്തെ ഏറ്റവും ആവശ്യമായിരിക്കുന്ന സംഗതിയാണ് സത്യം. ഇഹലോകത്തെ ഏറ്റവും ആവശ്യമായിരിക്കുന്ന സത്യം. ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത് ഒരു നുണകളുടെ ഒരു ലോകത്താണ്. കാരണം നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ചിലത് സത്യമുണ്ടാകും, പക്ഷെ ബഹുഭൂരിപക്ഷം നുണകളാണ്. അപ്പൊ ഇതിൽ സത്യമേത് നുണയേത് തിരിച്ചറിയാൻ പറ്റാത്ത വിധം നമ്മൾ ആശയക്കുഴപ്പത്തിലാണ്. ഇവിടെയൊക്കെ നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇവിടൊക്കെ ജാഗ്രത പാലിക്കണം. നമ്മൾ മുൻകൂട്ടി കാണാനുള്ള കഴിവ് നമുക്കുണ്ടാകണം. നമ്മൾ അത് വചനത്തിൽ നമ്മൾ അങ്ങനെ ആഴപ്പെടുമ്പോൾ ഇത് കർത്താവ് തന്നെ നമുക്ക് തന്നുകൊണ്ടിരിക്കും. അങ്ങനെ വചനത്തിൽ ആഴപ്പെട്ട് സത്യത്തിൻ്റെ രാജ്യത്തോട് കൂറ് പുലർത്തി, യേശു എന്ന സത്യത്തോട് കൂറ് പുലർത്തി, അപ്പോൾ നീതിയും ന്യായം എന്തെന്ന് ശരിക്കും ഒരു വെളിപാട് പോലെ നമുക്ക് തെളിഞ്ഞു വരും. അങ്ങനെ നീതിയും ന്യായത്തേക്ക് മുറുകെ പിടിച്ച് സ്നേഹത്തിന്റെ സാമ്രാജ്യം, അത് സത്യത്തിൽ അടിസ്ഥാനമിട്ട സ്നേഹം, സത്യത്തിൽ അടിസ്ഥാനമിട്ട സ്നേഹം, അങ്ങനെ ഒരു സ്നേഹത്തിന്റെ സാമ്രാജ്യം, സത്യത്തിന്റെ സാമ്രാജ്യം, അതിന്റെ പൗരന്മാരായിട്ട്, അതിന്റെ പോരാളികളായിട്ട്, പൗരന്മാരും പോരാളികളുമായിട്ട് നമ്മൾ നിൽക്കുമെന്നുള്ള ഉറപ്പ് കർത്താവിന് കൊടുക്കുക. ആ ഉറപ്പ് പാലിക്കണമെങ്കിൽ അവൻ്റെ തന്നെ കൃപ വേണം. ആ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.